പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം 12-ാം വാക്യം, നിങ്ങൾ എത്ര വിശുദ്ധ ജീവനവും ഭക്തിയുമുള്ളവർ ആയിരിക്കണം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ പത്രോസ് ശ്ലീഹ പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഈ 3-ാം അധ്യായത്തിൽ കാണാൻ കഴിയും. മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയും, ആകാശം ചുട്ട് അഴിഞ്ഞു പോകും, മരണത്തിന് ശേഷം നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള പല കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ഉപയോഗിക്കുന്ന ഒരു പദം ഇതാണ്: എത്ര നല്ല വിശുദ്ധ ജീവിതവും ഭക്തിയും നമ്മൾ കഴിക്കണം. കാരണം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഭക്തിയിൽ ജീവിക്കാൻ കഴിയുള്ളൂ. മരണത്തിന് ശേഷം എന്തെങ്കിലും ചെയ്യണം എന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ പോലും സാധ്യമല്ല. ആകയാൽ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഏറ്റവും ഭക്തരായി നമ്മിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന ആ ഭക്തിയുടെ അളവുകോൽ അനുസരിച്ച് മറ്റുള്ളവർക്ക് പ്രയോജനം ഭവിക്കുന്നവരായി തീരുവാൻ, വിശുദ്ധ ജീവിതത്തിൻ്റെ ഉടമകളായി മാറുവാൻ, നമ്മുടെ നോട്ടത്തിലും ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലുമെല്ലാം ദൈവത്തിന് പ്രസാദം വരുന്ന രീതിയിൽ ജീവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മേവരെയും സഹായിക്കുമാറാകട്ടെ.